വെള്ളി ഞായർ ദിവസങ്ങളിൽ ഒട്ടുമിക്ക വീടുകളിൽ എന്തെങ്കിലുമൊക്കെ സ്പെഷ്യലായിട്ടൊക്കെ ഉണ്ടാക്കൂലേ. ഞങ്ങളിന്ന് വെള്ളിയാഴ്ചയായിട്ട് ഉണ്ടാക്കിയത് ബീഫ് പുലാവാണ് കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ഇത് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കിയാലോ. ഒരു കുക്കർ എടുത്തിട്ട് അതിൽ കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് ബീഫ് ഇട്ട് കൊടുക്കാം. ബീഫ് ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുത്തിട്ട് അതിലേക്ക് bay leaf, carrot, capsicum, Maggi cube, ഉണക്കനാരങ്ങ, പിന്നെ വേണ്ടത് ചെറിയ ജീരകം, ചതച്ച മുളക്, വെളുത്തുള്ളി ഇവയൊക്കെ ചേർത്തിട്ട് ഒന്നും കൂടി ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഇനി ആവശ്യത്തിന് ഉപ്പ്, കുരുമുളക് പൊടി ഇവയും കൂടി ചേർത്തിട്ട് ഒരു 1.5 ഗ്ലാസ് ചുടുവെള്ളം ഒഴിച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കണം. ഒരു 4-5 വിസിലാവുമ്പോഴേക്കും നമ്മുടെ ബീഫ് നന്നായി വെന്ത് വരും. ഇനി ഈ ബീഫിനെ വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയെടുക്കാം. ഇനി നമുക്ക് അരി വേവിച്ചെടുക്കണം. ഞാനിത് സാധാ മന്തി റൈസാണ് എടുത്തിട്ടുള്ളത്. ഇതൊന്ന് കുതിർത്ത് ഊറ്റി വെച്ചതാണ്. ഈ കപ്പിന് 2 കപ്പ് അരിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിന് 3 കപ്പ് വെള്ളം വേണ്ടി വരും. അപ്പോൾ നമ്മൾ ഇറച്ചി വേവിച്ച് വെച്ച ആ വെള്ളവും പിന്നെ ബാക്കി ചുടുവെള്ളവും കൂടി ചേർത്തിട്ട് 3 കപ്പ് വെള്ളമാണ് കേട്ടോ അരി വേവാൻ വേണ്ടി എടുക്കുന്നത്. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുത്ത് ഉള്ളി, പച്ചമുളക്, ക്യാരറ്റ്, ക്യാപ്സിക്കം ഇവയും കൂടി ഇട്ടിട്ട് ഒന്ന് വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് ഉണക്ക മുളക് ചേർക്കുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ മുകളിലേക്ക് ആ ഇറച്ചിയും കൂടി ഇട്ട് കൊടുത്തിട്ടാണ് വേവിച്ചെടുക്കുന്നത്. ഒറ്റ വിസിലടിച്ചാൽ മതി. ഒറ്റ വിസിലടിച്ചപ്പോഴേക്കും നമ്മുടെ റൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായി ഇളക്കി യോജിപ്പിക്കുക. ബീഫായതുകൊണ്ട് ആ ഇറച്ചി അതിൽ തന്നെ ഇട്ടാൽ വേവ് കൂടി പോവുകയൊന്നുമില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയൊരു റൈസാണ് കേട്ടത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.